ഗൈസ്, ദിലീപിന്റെ bhabhabha എന്ന് പറഞ്ഞ സിനിമ നാളെ ഇറങ്ങാൻ പോവാ. അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമാണ്, ആൾക്കാർ സിനിമേനെ ജയിപ്പിക്കുമോ ഇല്ലയോ എന്ന്. ഞാൻ പറയുവാണെങ്കിൽ ലൈക്ക് പുള്ളിയുടെ പാസ്റ്റ് ഹിസ്റ്ററി നോക്കിയിട്ട് നമ്മൾ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പാസ്റ്റ് നോക്കിയിട്ടല്ല നമ്മളിപ്പോൾ ചെയ്യണേ. കറന്റ്ലി ഇപ്പോൾ പുള്ളി എന്ത് ചെയ്യുക? പുള്ളിയാണെങ്കിൽ ലൈക്ക് ഒരു പുള്ളി ഇപ്പോൾ ലൈക്ക് പണ്ട് എന്തോ ഒരു അലിഗേഷൻ, ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. പക്ഷേ as an actor is great. നമ്മളിപ്പോൾ ഒരാളുടെ വ്യക്തി ജീവിതം നോക്കിയിട്ടല്ലല്ലോ നമ്മളിപ്പോൾ സിനിമ കാണണോ വേണ്ടയോ എന്ന്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ പുള്ളി ലൈക്ക് ലൈക്ക് റിയൽ ലൈഫ് എങ്ങനെയാണ് പുള്ളി ആക്ട് ചെയ്യണേ? ലൈക്ക് വിയേർഡായിട്ടല്ലേ, എനിക്ക് നല്ല ഓവറായിട്ടാണ് ഫീൽ ചെയ്യണേ. പക്ഷേ സിനിമയിൽ പോയി നൈസല്ലേ എന്ന് വെച്ചാൽ നമ്മൾ പുള്ളിയുടെ സിനിമ കാണാതിരിക്കാൻ പറ്റുമോ? ഇല്ല. മോഹൻലാൽ നോക്കുവാണെങ്കിൽ മോഹൻലാലിന് കേസുണ്ടല്ലോ, മമ്മൂട്ടിക്ക് കേസുണ്ട്. മോഹൻലാൽ നോക്കുവാണെങ്കിൽ ആന ആനക്കൊമ്പ് കേസ്, എന്നാലും സ്റ്റിൽ നമ്മൾ സിനിമ കാണാൻ പോകും. മമ്മൂട്ടി നോക്കുവാണെങ്കിൽ ഇന്ദുലേഖ എന്തോ ഒരു സോപ്പിന്റെ സ്റ്റിൽ നമ്മൾ കാണാൻ പോകും. ഇതാണെങ്കിൽ കേസായി എന്ന് വിചാരിച്ച് പുള്ളിയാണെങ്കിൽ കോടതി കോർട്ടാണെങ്കിൽ ചുമ്മാ വെറുതെ വിട്ടു. സോ അതുകൊണ്ടൊക്കെ നോക്കുവാണെങ്കിൽ ലൈക്ക് പുള്ളി ഹീസ് ഫ്രീ. സോ പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ എടുക്കുമെന്ന് ചോദിച്ചാൽ സംശയമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മഞ്ജു വാര്യർ പിന്നെ പുള്ളിയായിട്ടുള്ള ഒരു ബന്ധം ഡിവോഴ്സായി, കാവ്യായിട്ട് പിന്നെ ആ പേര് പറഞ്ഞല്ലേ ഈ നടിയോട് ആ ഒരു വൈരാഗ്യം സ്റ്റാർട്ട് ചെയ്തത് എന്ന് മഞ്ജു പറയാനേ. സോ അതുകൊണ്ടൊക്കെ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ കുടുംബ പ്രേക്ഷകർ നോക്കുവാണെങ്കിൽ വിജയിക്കാൻ വിജയിപ്പിക്കാൻ ചാൻസ് കുറവാണ് പണ്ടത്തെ പോലെ. ഇപ്പോൾ പിന്നെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ തന്നെ അവരാണെങ്കിൽ ഓൾഡ് ജനറേഷൻ, അവരിപ്പോൾ വീട്ടിലിരിക്കണേ. ലൈക്ക് ദിലീപിന്റെ പ്രൈം സമയത്തുള്ള ഒരു ദിലീപിനെ ഹെൽപ്പ് ചെയ്തെന്ന് നോക്കുകയാണെങ്കിൽ അന്നത്തെ ഒരു ഫാമിലി മെമ്പേഴ്സാണ്, ഫാമിലി ഓഡിയൻസാണ്. അവരാണെങ്കിൽ ഇപ്പോൾ വയസ്സായി, ട്വൻറ്റി ഇയേഴ്സ് ആയില്ലേ, ട്വൻറ്റി ഇയേഴ്സായി വയസ്സായി, അവരിപ്പോൾ വീട്ടിലിരിക്കണേ. അപ്പോൾ പുതിയ ജനറേഷൻ ആൾക്കാരെ നോക്കുവാണെങ്കിൽ അവർക്ക് മാസ് പടങ്ങളോടാണ് താല്പര്യം, ലൈക്ക് പൃഥ്വിരാജ്, ടൊവിനോ, അപ്പം അങ്ങനെ. അപ്പോൾ ദിലീപിനെ വിജയിപ്പിക്കണമെങ്കിൽ, സിനിമ വിജയിക്കണമെങ്കിൽ രണ്ട് റീസൺസ്. ഒന്നാണെങ്കിൽ മൗത്ത് പബ്ലിസിറ്റി, ടീനേജേഴ്സ്. ഈ കുടുംബ പ്രേക്ഷകർ ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ ആൾക്കാർ പോയി കാണുമൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ യങ്സ്റ്റേഴ്സ് പോയി പറയണം, അങ്ങനെയല്ലേ നമ്മുടെ ലോക സിനിമയൊക്കെ ക്ലിക്കായി. അപ്പോൾ അത് മെയിൻ റീസൺ. പിന്നെ നോക്കുവാണെങ്കിൽ വിജയിക്കണമെങ്കിൽ മൂവി നല്ലൊരു മൂവിയാണ്. ചുമ്മാ ലൈക്ക് നമ്മുടെ നിവിൻ പോളിയുടെ പണ്ട് എന്തൊക്കെയോ മൂവീസ് ഇറങ്ങിയിട്ടില്ലേ ഒരു സമയം. അപ്പോൾ ലൈക്ക് അങ്ങനെയല്ല, ട്വൻറ്റി ട്വൻറ്റി വൺ കഴിഞ്ഞ് കുറേ കോമഡി സിനിമാസ് ഇറങ്ങിയിട്ടുണ്ട് നിവിൻ പോളി. അപ്പം അതുപോലെ സിനിമയാണെങ്കിൽ ലൈക്ക് ഒരു പോയാൽ നമുക്കൊരു എന്തെങ്കിലും വേണ്ടേ, റിട്ടേൺസ് വേണം. ഇപ്പോൾ നമ്മുടെ പൃഥ്വിരാജ് നോക്കുവാണെങ്കിൽ അയ്യപ്പനും കോശിയും അല്ലെങ്കിൽ കടുവ സിനിമയൊക്കെ ഇങ്ങനെ നൈസല്ലേ, പോയാൽ ഒരു രസമുണ്ട്, തിരിച്ച് നമുക്ക് ഒരു വൈബ് അടിക്കാൻ പറ്റും. ഈ സിനിമ അങ്ങനെ വൈബ് അടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റുമായിരിക്കും. ട്രെയിലറൊക്കെ നോക്കുവാണെങ്കിൽ പ്രോമിസിങ്. പക്ഷേ പഴയ ആൾക്കാർ ലൈക്ക് സെയിം ടെംപ്ലേറ്റ് ഒക്കെ ആയിരിക്കും. എന്തൊക്കെയോ ഒരു എന്റർടൈൻമെൻറ്റ് സംഭവം. അല്ലെങ്കിൽ ഫുൾ ടൈം എന്റർടൈനർ ആവണം. നമ്മുടെ Two Countries, My Boss, King Lear, George Pooram അങ്ങനെയൊക്കെ ആവുകയാണെങ്കിൽ സെറ്റാണ്. ടു കൺട്രീസ് സെറ്റല്ലേ. അപ്പം അങ്ങനെ ദിലീപ് തിരിച്ച് വരാൻ ചാൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ പുതിയ ജനറേഷനിലുള്ള ആൾക്കാർ, പിന്നെ ഇവർക്കിപ്പോൾ ദിലീപിന് തന്നെ ഇപ്പോൾ ദിലീപിനോട് ശത്രുള്ള ശത്രുതയുള്ള ആൾക്കാർ ആൾക്കാർക്ക് തന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ മടുത്തു തുടങ്ങി. ഇപ്പോൾ അവൾക്കൊപ്പം അവൾക്കൊപ്പം ഈ കാണിക്കുന്ന ഷോ ഒക്കെ ഇല്ലേ, ഈ ആൾക്കാർ ഫെമിനിസ്റ്റൊക്കെ കാണിക്കുന്ന ഇതൊക്കെ നോക്കുവാണെങ്കിൽ ലൈക്ക് അവർക്ക് തന്നെ ബോറടിച്ച് തുടങ്ങി. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വരെ ഇപ്പോൾ സംശയമാണ്. കാരണം ഭാഗ്യലക്ഷ്മി നോക്കുവാണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കി. പുള്ളിക്കാരി പറഞ്ഞു ദിലീപിന്റെ പോസ്റ്റർ ഷെയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ബൈജു സന്തോഷ് പറഞ്ഞു ദിലീപിന്റെ പോസ്റ്റർ സിനിമ പോസ്റ്റർ അല്ലാതെ പിന്നെ ഡാഷ് പോസ്റ്റർ ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു അത് പുള്ളി ഫേമസ് ആയി ക്ലിക്കായി, അത് ചിലപ്പോൾ സീനാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബൈജു സന്തോഷ് പുള്ളി സീൻ. അപ്പോൾ പുള്ളിയുടെ മൂവി മോഹൻലാലുണ്ട്. അപ്പം പുള്ളിക്കാരി പറഞ്ഞു, ഭാഗ്യലക്ഷ്മി പറഞ്ഞു മോഹൻലാലിന്റെ സിനിമ എന്തുകൊണ്ട് മോഹൻലാൽ ദിലീപിന്റെ ഒപ്പം പോയി അഭിനയിച്ചു, എന്തിന് ദിലീപിന്റെ സിനിമയുടെ പോസ്റ്റർ ഷെയർ ചെയ്തു, ഇവന് നമ്മുടെ മോഹൻലാലിനെ ഷെയർ ചെയ്യാൻ പാടില്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി? പിന്നെ നോക്കുവാണെങ്കിൽ ഭാഗ്യലക്ഷ്മി ആണെങ്കിൽ ദിലീപിന് മറ്റേ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇത് കൊടുക്കാം, രാമലേക്ക് രാമലീലയ്ക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇത് കൊടുക്കാമല്ലോ, ഇത് ഡബ് ചെയ്യാം. അതിന് ഡബ് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ ഇത് ഇറക്കിയതിനെ കുഴപ്പമെന്നാ. അപ്പം അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. പൊളിറ്റിക്സ് അല്ലേ ഗേസ്, പൊളിറ്റിക്സ്. അപ്പോൾ ഞാൻ പറയുവാണെങ്കിൽ സിനിമ ജയിക്കാൻ ചാൻസ് ഉണ്ട്, ഒരു ആവറേജ് പടമാവാൻ ചാൻസ് ഉണ്ട്. കാരണം എനിക്ക് ട്രെയിലർ നോക്കിയിട്ട് എനിക്ക് അങ്ങനെ ഒന്നും പറയാൻ പറ്റിയില്ല അത്രയ്ക്ക്. അല്ലെങ്കിൽ രാമലീല ടൈപ്പ് സംഭവമാണ്, അത്രയ്ക്ക് ആ ഒരു എന്റർടൈൻമെൻറ്റ്, ആ ഒരു എൻഗേജിങ് ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ആവുകയാണെങ്കിൽ സെറ്റായിരുന്നു. അല്ലെങ്കിൽ ഫുൾ കോമഡി ജോണറാണ്. പക്ഷെ കോമഡി ഇപ്പോൾ ഈ കാലത്ത് ജയിക്കാൻ ചാൻസ് കുറവാണ്. വീട്ടിൽ മാത്രമേ ജയിക്കുള്ളൂ. പുറത്ത് ജയിക്കണമെങ്കിൽ ലോക, Manjummel Boys, അതുപോലത്തെ സിനിമാസൊക്കെ ഇറക്കുവാണെങ്കിൽ മാത്രമാണ് അത്രയ്ക്കും നൂറ് കോടി ഇരുന്നൂറ് കോടിയൊക്കെ ഇറക്കാൻ പറ്റുള്ളൂ, മേടിക്കാൻ പറ്റുള്ളൂ. ജയിക്കുവാണെങ്കിൽ like Dileep is back on track. ജയിച്ചില്ലെങ്കിലും he is back. മനസ്സിലായോ? പുള്ളി എവിടെയും പോയിട്ടില്ലല്ലോ, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഈ കേസൊക്കെ നോക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ ഒരാളുടെ ഹിസ്റ്ററി നോക്കിയിട്ടല്ല സിനിമ കാണാൻ പോണേ, മനസ്സിലായോ? പാസ്റ്റ് is past, കഴിഞ്ഞത് കഴിഞ്ഞു. പാസ്റ്റിലുള്ള ചില സംഭവങ്ങൾ എൻജോയ് ചെയ്യുക. പുള്ളിയുടെ മൂവീസ് നല്ല നല്ല മൂവീസാണ്. ലൈക്ക് കൊച്ചി രാജാവ്, ക്രേസി ഗോപാലൻ, കുറേ മൂവീസ് ഇല്ലേ? കൊച്ചി രാജാവ്, Chess, Lion, Two Countries, My Boss, King Lear, എന്തല്ലേ. സോ അതിപ്പോഴും കണ്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷെ പുതിയൊരു ദിലീപിനെ വേണം. അപ്പോൾ ദിലീപിനോട് പറയുവാണെങ്കിൽ ലൈക്ക് പുതിയ മൂവീസ് സെലക്ട് ചെയ്യുക, പന്ത്രണ്ട് പോലത്തെ മൂവീസ് സെലക്ട് ചെയ്യുക എന്ന് വിചാരിച്ചാൽ അത്രയ്ക്ക് ഓവറാവില്ല. സിനിമ ഇതുവരെയായിട്ട് ഒ ടി ടി വന്നില്ല, അത് വേറെ സംഭവം, ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. So just keep on doing this, enjoy, hard work.